50-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ് Bigg Boss Malayalam Season 6. പകുതി ദൂരം പിന്നിട്ടപ്പോഴേക്കും Bigg Boss വീട് സാക്ഷ്യം വഹിച്ചത് സമാനതകളില്ലാത്ത നാടകീയ രംഗങ്ങൾക്കാണ്. താരങ്ങൾക്കിടയിലെ വഴക്കും പ്രശ്നങ്ങളുമെല്ലാം Bigg Boss വീട്ടിനുള്ളിൽ പതിവാണെങ്കിലും കയ്യാങ്കളിയിലേക്ക് കടക്കുന്നതും ഈ സീസണിൽ കാണാൻ കഴിഞ്ഞു. ആദ്യ ദിവസം മുതൽക്ക് തന്നെ വഴക്കും ബഹളവുമൊക്കെയായി ഗെയിം ഓണായിരുന്നു. അതേസമയം സീസൺ പകുതിയായിട്ടും ആരാകും വിജയി എന്ന കാര്യത്തിൽ യാതൊരു സൂചനകളും നൽകാതെയാണ് ഷോ മുന്നോട്ടു പോകുന്നത്. ശക്തരെന്ന് കരുതിയവർ പലരും പുറത്തേക്ക് പോകുന്നതിനും ഈ സീസൺ സാക്ഷ്യം വഹിച്ചു. അകത്തുള്ളതിനേക്കാൾ വിവാദങ്ങൾ പുറത്തരങ്ങേറുന്നതിനും ഈ സീസൺ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ Bigg Boss ആരാധകരെ അമ്പരപ്പിച്ചുകൊണ്ടൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. വൈൽഡ് കാർഡ് എൻട്രികളും റീ എൻട്രികളുമൊക്കെ ബിഗ് ബോസിൽ പതിവാണ്. ഒരിക്കൽ വീട്ടിലുണ്ടായിരുന്നവർ പുറത്തുപോയ ശേഷം തിരികെ വരുന്നത് മലയാളത്തിൽ അത്ര സാധാരണയായൊരു സംഭവമല്ലെങ്കിലും മറ്റു ഭാഷകളിൽ നടക്കാറുണ്ട്. ഇപ്പോഴിതാ Bigg Boss Malayalam Season 6-ലൊരു റീ എൻട്രി നടക്കാൻ പോവുകയാണ്. പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത് Bigg Boss വീട്ടിലേക്ക് ഒരാൾ മടങ്ങി വരുന്നുവെന്നാണ്. Ratheesh കുമാറാണ് തിരിച്ചു വന്ന താരം. Bigg Boss Malayalam സീസണിലെ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ വലിയ ഓളമുണ്ടാക്കിയ താരമായിരുന്നു Ratheesh Kumar. എന്നാൽ ഓളം കുറച്ച് കൂടിപ്പോയതിനാൽ രതീഷിനെ ഷോയിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. ആരാധകരെയും സഹതാരങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ചതായിരുന്നു രതീഷിന്റെ പുറത്താകൽ. എന്നാൽ 50-ാം നാൾ രതീഷ് Bigg Boss വീട്ടിലേക്ക് തിരികെ വരുന്നുവെന്നാണ് മുൻ Bigg Boss താരം നാദിറ മെഹറിൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് നാദിറ ഇക്കാര്യം അറിയിച്ചത്. 99% ഉറപ്പാണ് രതീഷിന്റെ റീ എൻട്രി എന്നാണ് നാദിറ പറഞ്ഞത്. Bigg Boss ആരാധകർക്ക് സന്തോഷം നൽകുന്നതാണ് ഈ വാർത്ത. നിലവിൽ Bigg Boss വീട്ടിലെ എന്റർടൈൻമെന്റ് ഫാക്ടർ ഉയർത്താൻ രതീഷിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ആദ്യ ആഴ്ച അകത്തും പുറത്തും വിമർശനം നേരിട്ട താരം കൂടിയാണ് രതീഷ്. പുറത്തു വന്ന ശേഷം താൻ കുറച്ചധികം ഓവറായി പോയി എന്നും യഥാർത്ഥ താൻ ഇങ്ങനെയല്ലെന്നും ഗെയിമിങ്ങിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണയാണ് തന്നെ കൊണ്ടതൊക്കെ ചെയ്യിപ്പിച്ചത് എന്നും രതീഷ് പറഞ്ഞിരുന്നു. അവസരം ലഭിക്കുകയാണെങ്കിൽ വീണ്ടും പോകുമെന്നും താനായി തന്നെ നിൽക്കുമെന്നും രതീഷ് പറഞ്ഞു. രതീഷ് തിരികെ വരികയാണെങ്കിൽ മുമ്പത്തേതിൽ നിന്നും വ്യത്യസ്തനായിരിക്കുമോ അദ്ദേഹത്തിന്റെ ഗെയിം പ്ലാൻ എന്ന കാര്യം കണ്ടു തന്നെ അറിയണം. തിരികെ വരുന്ന രതീഷിനോടുള്ള വീട്ടിലെ മറ്റു താരങ്ങളുടെ സമീപനവും എങ്ങനെയായിരിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം. പുറത്തുനിന്നും കളി കണ്ടുവരുന്നതിനാൽ രതീഷ് എങ്ങനെയാകും നീങ്ങുക എന്നത് രസകരമായിരിക്കും. ജിന്റോയുമായുള്ള രതീഷിന്റെ കൂട്ടുകെട്ട് വീണ്ടും Bigg Boss വീട്ടിൽ കാണാൻ സാധിക്കുമോ എന്നും ആരാധകർ ഉറ്റുനോക്കുന്നുണ്ട്. എന്തായാലും Bigg Boss Malayalam Season 6 50-ാം ദിവസങ്ങളിലേക്ക് കടക്കുമ്പോൾ മുൻപൊരു സീസണിലും കാണാത്ത ചില പ്രത്യേകതകളാണ് കാണാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ ആരൊക്കെ പുറത്തു പോകുമെന്നും ആരാകും കപ്പ് നേടിയെടുക്കുക എന്നും കണ്ടു തന്നെ അറിയാം.